നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയെ സംബന്ധിച്ച് ശനിയാഴ്ച നടത്താനിരുന്ന അടുത്ത ഘട്ട ബന്ദിമോചനം ഹമാസ് നിർത്തിവെച്ചതായുള്ള പ്രഖ്യാപനം ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവവികാസം. പ്രത്യേകിച്ചും ഏകപക്ഷീയമായി ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ച് ഗസയിലും വെസ്റ്റ് ബാങ്കിലും അക്രമം നടത്തുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് ഹമാസ് ഈ ബന്ദിമോചനത്തിൽ നിന്ന്, ശനിയാഴ്ച നടത്താനിരുന്ന ബന്ദിമോചനത്തിൽ നിന്ന് പിന്മാറുന്നത് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഹമാസിനെ സംബന്ധിച്ച് പൂർണ്ണമായൊരു ബന്ദിമോചനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഗസയെ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കുമോ എന്ന തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തുടരെ തുടരെയുള്ള വാർത്താ സമ്മേളനങ്ങൾ, പ്രത്യേകിച്ചും അദ്ദേഹം അമേരിക്ക സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹം തുടരെ തുടരെ നടത്തിയ വാർത്താ സമ്മേളനങ്ങളൊക്കെ അത്തരത്തിൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിലായിരുന്നു. പൂർണ്ണമായ ബന്ദി വിമോചനം, ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികളെ, ഇസ്രായേലികളെ പൂർണ്ണമായും മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഗസയെ വീണ്ടും ആക്രമിക്കുവാനുള്ള സാധ്യതകൾ അത് വളരെ ശക്തമായി നിന്ന സമയത്താണ് ഹമാസിൻ്റെ ബന്ദി വിമോചനം തൽക്കാലം ശനിയാഴ്ച നടത്താനൊരുന്ന ബന്ദി വിമോചനം നിർത്തിവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വരുന്നത്. കാരണം അങ്ങനെ പൂർണ്ണമായൊരു ബന്ദി വിമോചനം നടക്കുകയും ഇസ്രായേൽ സേന വീണ്ടും ഗസയിലോട്ട് കടന്നു കയറുകയും ചെയ്താൽ ഹമാസിന് വിലപേശുവാനുള്ള ശക്തി നശിക്കുന്ന ഒരു സന്ദർഭമായിരിക്കും ഉണ്ടായിരിക്കുക. ആ തിരിച്ചറിവായിരിക്കാം ഒരുപക്ഷേ ഹമാസിനെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിലേക്ക് നയിച്ചത് എന്ന രീതിയിലുള്ള ചർച്ചകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഹമാസിൻ്റെ പ്രസ്ഥാനത്തെ തുടർന്ന് ഇസ്രായേൽ സൈന്യത്തെ ശക്തമാക്കി നിർത്തുന്നതിന്, സുസജ്ജമാക്കി നിർത്തുന്നതിന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഹമാസിൻ്റെ ബന്ദി വിമോചന കരാറിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനത്തെ തുടർന്ന് ഇസ്രായേലും അവരുടെ സൈന്യത്തെ യുദ്ധസജ്ജമാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് ഗസയിൽ വീണ്ടും ഒരു ഏറ്റുമുട്ടലിന് സാധ്യതകളുണ്ട് എന്ന രീതിയിലാണിപ്പോൾ സംഭവവികാസങ്ങൾ നിലനിൽക്കുന്നത്. പാലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണമെന്ന തീരുമാനത്തിലേക്ക് കൂടുതൽ രാഷ്ട്രങ്ങൾ കടന്നു വരുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചും ഭയം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇസ്രായേലും അമേരിക്കയും ഏകദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അമേരിക്കയുടെ സഖ്യകക്ഷി രാഷ്ട്രങ്ങൾ പോലും ഫലസ്തീൻ ഒരു രാഷ്ട്രമായി, ഒരു സമ്പൂർണ്ണ സ്വതന്ത്ര രാഷ്ട്രമായി മാറുന്നത് മാത്രമാണ് ആ പ്രദേശങ്ങളിലെ സംഘർഷങ്ങൾക്ക് വിരാമമിടുവാൻ എന്ന രീതിയിൽ ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്ന് തന്നെ നിർദ്ദേശങ്ങളുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. റഷ്യ ഏകദേശം അത് വ്യക്തമാക്കുക തന്നെ ചെയ്തു. അറബ് രാജ്യങ്ങൾ കൂടുതൽ സുശക്തമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന സമയമാണ്. ഇതാണ് ഇസ്രായേലിനെയും അമേരിക്കയും ചൊടിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയും ഇസ്രായേലും ഗസയുടെ കാര്യത്തിൽ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
മറ്റൊന്ന്, ഹമാസിൻ്റെ ഭരണം ഗസയിൽ അവസാനിപ്പിക്കുകയും അതുപോലെ ഇസ്രായേൽ ആ ഗസ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു നിമിഷം, അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്ന നിമിഷം, ഇതൊക്കെയായിരുന്നു ഇസ്രായേൽ ഗസയിലോട്ട് കടന്നു കയറുമ്പോൾ സ്വപ്നം കണ്ട കാര്യങ്ങൾ. ഗസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുക, അവിടെ ഇസ്രായേൽ പിടിച്ചെടുക്കുക, ബന്ദികളുടെ വിമോചനം സൈനിക നടപടികളിലൂടെ നടപ്പിലാക്കുക. പക്ഷേ ഇതിലെല്ലാം ഈ ഹമാസിനെ അവിടെ നിന്ന് തുടച്ചു നീക്കുന്നതിനോ അവരുടെ ഭരണം അവസാനിപ്പിക്കുന്നതിനോ ഒന്നും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഹമാസ് ഗസയിൽ തിരിച്ചു വരുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഇത് ഇസ്രായേലിൻ്റെ ഒരു യുദ്ധ പരാജയമായി വിലയിരുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് തങ്ങളുടെ പരാജയം സംഭവിച്ചിട്ടില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഗസയിൽ നിന്ന് ബന്ദികളുടെ മോചനം, ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ ഒരു ചർച്ചയിലൂടെ സന്ധികളിലൂടെ മോചിപ്പിച്ചിട്ട് വീണ്ടും ഗസയെ ആക്രമിക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് എന്ന തിരിച്ചറിവാണ് ഹമാസിനെ കൊണ്ട് ഇങ്ങനെ ഒരു നടപടികൾ എടുക്കുന്നത്, അഥവാ ബന്ദി വിമോചനം തൽക്കാലമായി നിർത്തിവെപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിലേക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം ഘട്ട ബന്ദി ചർച്ചയുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് എത്രത്തോളം വിജയകരമാകും എന്നതിനെപ്പറ്റി അദ്ദേഹത്തിനും സംശയമുണ്ട് എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തിൻ്റെയുമായി പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദ്ദേശമെന്ന് പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശം മുൻനിർത്തി മാത്രമാണ് ഇസ്രായേൽ ഇങ്ങനെ ഒരു കരാറിന് മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. ബന്ദികളുടെ മോചനം സാക്ഷ്യമാക്കി കഴിഞ്ഞാൽ, ലക്ഷ്യമാക്കി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ രൂപവും ഭാവവും മാറും, വീണ്ടും ആക്രമണം തുടരും എന്ന സുശക്തമായ അറിവ് തന്നെയാണ് ഹമാസിനെ കൊണ്ട് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അഥവാ ഡൊണാൾഡ് ട്രംപിൻ്റെ പിന്തുണയോടുകൂടി, അമേരിക്കയുടെ പിന്തുണയോടുകൂടി ബന്ദികളുടെ മോചനം സാക്ഷാത്കരിച്ചാൽ ഇസ്രായേൽ ഹമാസിനെയും ഗസയും ആക്രമിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബന്ദികളുടെ മോചനം തൽക്കാലമായി ഹമാസ് നിർത്തിവെക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ജോർദാനും ഈജിപ്തുമൊക്കെ കൂടുതൽ കാര്യക്ഷമമായി തന്നെ ഈ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്നു എന്നാണ്. രണ്ട് ഭാഗത്തു നിന്നും സൈനിക വിന്യാസങ്ങൾ അതിർത്തികളിലോട്ടുണ്ടാകുന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജോർദാനും ഈജിപ്തുമൊക്കെ ഇസ്രായേൽ അതിർത്തികളിലേക്ക് അവരുടെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് സൈന്യത്തെ വിന്യസിക്കുന്നു. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു, ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഗസ നിവാസികളെ പുനഃസ്ഥാപിക്കുമെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജോർദാനും ഈജിപ്തുമൊക്കെ സൈനികമായി അവരുടെ വിന്യാസം അതിർത്തി പ്രദേശങ്ങൾ കൂട്ടുന്നു എന്ന രീതിയിലും ഒക്കെ റിപ്പോർട്ടുകൾ വരികയാണ്. സൗദി അറേബ്യ വളരെ ശക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ഗസ ഗസക്കാരുടേതാണ്, ഗസക്കാരാണ്. ഗസയിൽ നിന്ന് അവിടുത്തെ ജനവാസത്തെ, അവിടുത്തെ ജനങ്ങളെ ഒഴിപ്പിക്കുന്ന യാതൊരു നടപടികളേക്കും സൗദി അറേബ്യ പിന്തുണയ്ക്കില്ല എന്ന പ്രഖ്യാപനം സൗദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. റഷ്യ കൂടുതൽ ശക്തമായി തന്നെ ഹമാസിനും അതുപോലെ ഗസയ്ക്കൊപ്പം നിൽക്കുന്ന ഈ സമയത്ത് കൂടുതൽ ഇസ്രായേലും അമേരിക്കയും ഒറ്റപ്പെടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.